അഞ്ച് മത്സരങ്ങളടങ്ങുന്ന India versus England T twenty പരമ്പരയ്ക്ക് ജനുവരി ഇരുപത്തിരണ്ട് ബുധനാഴ്ച കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ തുടക്കം. ഗംഭീറിന് കീഴിൽ ഇന്ത്യ മികച്ച പ്രകടനം നടത്തുന്ന ഒരു ഫോർമാറ്റാണ് ടി ട്വന്റി. സീനിയർ താരങ്ങളില്ല എന്നതും ശ്രദ്ധേയമാണ്. മലയാളി താരം സഞ്ജു സാംസൺ തന്നെയാകും അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പൺ ചെയ്യുക. തന്നെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും ബാറ്റ് കൊണ്ട് മറുപടി നൽകാൻ സഞ്ജുവിന് ലഭിക്കുന്ന സുവർണ അവസരമാണിത്. മത്സരം ലൈവായി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ കാണാൻ സാധിക്കും. സ്റ്റാർ സ്പോർട്സിലും മത്സരമുണ്ടായിരിക്കും. ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് പി എമ്മിനാണ് മത്സരം ആരംഭിക്കുക. നിലവിൽ മത്സരത്തിന് മഴ ഭീഷണിയില്ല. പേസർ മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവും വൈസ് ക്യാപ്റ്റനായി അക്സർ പട്ടേലിന്റെ വരവും തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യങ്ങൾ. ഇന്ത്യയും ഇംഗ്ലണ്ടും ഇരുപത്തിനാല് തവണ ടി ട്വന്റിയിൽ ഏറ്റുമുട്ടിയപ്പോൾ പതിമൂന്ന് മത്സരം ഇന്ത്യയും പതിനൊന്ന് മത്സരം ഇംഗ്ലണ്ടും വിജയിച്ചു. ഇന്ത്യൻ ടീമിനെ സൂര്യകുമാർ യാദവ് നയിക്കുമ്പോൾ അക്സർ പട്ടേലാണ് വൈസ് ക്യാപ്റ്റൻ. ഇംഗ്ലണ്ടിനെ ജോസ് ബട്ട്ലർ നയിക്കുമ്പോൾ ഹാരി ബ്രൂക്കാണ് വൈസ് ക്യാപ്റ്റൻ. ഇന്ത്യയുടെ സാധ്യതാ ടീം നോക്കിയാൽ അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, നിതീഷ് കുമാർ റെഡ്ഡി, റിങ്കു സിംഗ്, അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി, മുഹമ്മദ് ഷമി, അർഷ്ദീപ് സിംഗ്. ഇംഗ്ലണ്ട് തങ്ങളുടെ പ്ലേയിങ് ഇലവനെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Ben Duckett, Phil Salt, Jos Buttler, Harry Brook, Liam Livingstone, Jacob Bethell, Jamie Overton, Gus Atkinson, Jofra Archer, Adil Rashid, Mark Wood എന്നിവരാണ് പ്ലേയിങ് ഇലവനിലുള്ളത്. ടെസ്റ്റ് ടീം കോച്ചായ മക്കല്ലം ആദ്യമായി ടി ട്വന്റി ടീമിന്റെയും കോച്ചായി എത്തുന്ന പരമ്പരയാണിത്. അതിനാൽ തന്നെ മികച്ച പോരാട്ടം പ്രതീക്ഷിക്കാം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ ഉൾപ്പെടാ ഉൾപ്പെടാത്തതിന്റെ നിരാശ മറയ്ക്കാൻ സഞ്ജുവിനും സൂര്യയ്ക്കും ടി ട്വന്റി പരമ്പരയിൽ മികച്ച പ്രകടനം നടത്തിയേ തീരൂ. അവസാന അഞ്ച് ടി ട്വന്റി മത്സരങ്ങളിൽ മൂന്നെണ്ണം ഇന്ത്യയും രണ്ടെണ്ണം ഇംഗ്ലണ്ടും വിജയിച്ചു. ഈഡൻ ഗാർഡൻസിൽ മഞ്ഞിന് സാധ്യതയുള്ളതിനാൽ ടോസ് നേടുന്ന ടീം ബോളിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. മികച്ച പേസ് ബോളിംഗ് അറ്റാക്കാണ് ഇംഗ്ലണ്ടിന്റേത്. ആർച്ചറും മാർക്ക് വുഡും അറ്റ്കിൻസണും ഓവർട്ടണും അടങ്ങുന്ന പേസ് അറ്റാക്ക് മികച്ചതാണ്. ഏക സ്പിന്നർ റഷീദാണെങ്കിലും ലിവിങ്സ്റ്റൺ, ജേക്കബ് ബദൽ എന്നിവരും ബോൾ ടേൺ ചെയ്യിക്കാൻ മിടുക്കരാണ്. ഏത് അറ്റാക്കിനെയും തകർക്കാൻ കഴിവുള്ള ബട്ട്ലർ, സോൾട്ട്, ഡക്കറ്റ്, ലിവിങ്സ്റ്റൺ എന്നിവരടങ്ങുന്ന മുൻനിര തന്നെയാണ് അവരുടെ കരുത്ത്. ഏതായാലും നാളെ ഈഡൻ ഗാർഡൻസിൽ തീവാറും പോരാട്ടം പ്രതീക്ഷിക്കാം.